ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഹാവ് ബീനും അതുപോലെ വാസും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. നമുക്ക് have been എവിടേക്കാണ് യൂസ് ചെയ്യാൻ നോക്കിയാലോ? Have been എന്ന് പറഞ്ഞാൽ നേരത്തെ തുടങ്ങി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കാനാണ് നമ്മൾ ഈ ഒരു have been എന്ന് പറയുന്ന വേർഡ് യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ I have been busy. ഞാൻ നേരത്തെയും ബിസി ആയിരുന്നു, ഞാൻ ഇപ്പോഴും ബിസിയാണ്. ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത് ഇവിടെ? Have been. Next ഒരു സെൻറ്റൻസ് നോക്കാം. I have been studying for two hours. ഞാൻ കഴിഞ്ഞ രണ്ട് മണിക്കൂറായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴും എന്താ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയാൻ നമ്മൾ ഇവിടെ have been use ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ സ്കൂളിലൊക്കെ എപ്പോഴും നമ്മളോട് ടീച്ചേഴ്സ് പറയുന്നതാ, ഒന്ന് എല്ലാവരും ഒന്ന് മിണ്ടാതിരിക്കുമോ, ഞാൻ കുറേ നേരമായില്ലേ പറയുന്നു, ഒന്ന് മിണ്ടാതിരിക്കുമോ എന്ന് പറയാറുണ്ടല്ലേ. അപ്പം എന്താ, നേരത്തെ നമ്മളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു, ഇപ്പോഴും നമ്മളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിൽ നമ്മൾ എന്താ പറയാ? I have been telling everyone to shut up. ഞാൻ നേരത്തെ മുതൽ ഇപ്പം എപ്പോഴും ഞാൻ എല്ലാവരോടും എന്താ ഒന്ന് മിണ്ടാതിരിക്കോ എന്ന് ചോദിക്കുന്നുണ്ടെന്ന്. ഇനി they have been talking for the last one hour. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ, നമ്മൾ ആരെങ്കിലുമൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയും, ആ അവള് കുറേ നേരമായില്ലേ, ഒരു മണിക്കൂറോളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അതെന്താ ഒരു മണിക്കൂറായിട്ട് അവൾ ആ ഒരു സംസാരം തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും എന്താ അവളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് ഇവിടെ have been. So have been എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ തുടങ്ങിയിട്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമുക്ക് വാസ് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യാൻ നോക്കിയാലോ? വാസ് എന്ന് പറഞ്ഞാൽ നേരത്തെ തുടങ്ങി അവിടെ തന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് വാസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് നേരത്തെ ആ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ എന്താ അത് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടില്ല. അപ്പൊ നമ്മൾ വാസ് ആണ് യൂസ് ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ നോക്കിയാലോ? I was busy yesterday. ഇങ്ങനെ പറഞ്ഞാൽ എന്താ, ഇന്നലെ ഞാൻ ബിസി ആയിരുന്നു. അതിനർത്ഥം എന്താ, ഇപ്പൊ ഞാൻ ബിസി അല്ല, ഇന്നലെ ആയിരുന്നു ഞാൻ ബിസി ആയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം it was a bad weather this morning. ഇന്ന് രാവിലത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു കാലാവസ്ഥയായിരുന്നു. അതിനർത്ഥം എന്താ, ഇപ്പം മോശമല്ല എന്നാണ്. ഇനി she was the C E O of the company. ആ ഒരു കമ്പനിയുടെ സിഇഒ അവളായിരുന്നു. ഇപ്പൊ എന്താ, അവളല്ല സിഇഒ, പക്ഷെ നേരത്തെ അവളായിരുന്നു ആ ഒരു കമ്പനിയുടെ സിഇഒ. ഇനി the tree was tall. ആ ഒരു ട്രീ എന്താ, ടോൾ ആയിരുന്നു. മുന്നേ ആ ട്രീ ടോൾ ആയിരുന്നു. മേ ബി ഇപ്പം ആ ഒരു മരം വെട്ടി കളഞ്ഞപ്പോൾ അത് ചെറുതായിട്ടുണ്ടാവാം. അപ്പം നമ്മൾ പറയാണ്, പക്ഷെ നേരത്തെ എന്തായിരുന്നു, ആ ട്രീ വലുതായിരുന്നു. അപ്പൊ അങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ the tree was toll എന്ന് യൂസ് ചെയ്യുന്നത്. സോ വാസ് എന്ന് പറഞ്ഞാൽ നേരത്തെ തുടങ്ങി അത് അവിടെ തന്നെ കഴിഞ്ഞു, കണ്ടിന്യൂ ചെയ്യുന്നില്ല. അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മൾ വാസ് യൂസ് ചെയ്യും. ഇനിയിപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിലോ നമ്മൾ അവിടെ have been ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് കുറച്ച് എക്സസൈസസ് നോക്കിയാലോ. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ?
I dash tired all day. ഇവിടെ നമ്മൾ have been ആണോ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ വാസ് ആണോ യൂസ് ചെയ്യുക? ഇവിടെ എന്താ പറയുന്നത്? ഞാൻ ഈ ഒരു ദിവസം മൊത്തം ടയർഡാണ്, ഞാൻ നേരത്തെയും ടയർഡാണ്, ഞാൻ ഇപ്പോഴും ടയർഡാണ്. അപ്പൊ നമ്മൾ എന്താ യൂസ് ചെയ്യുക? Have been ആയിരിക്കും അല്ലേ യൂസ് ചെയ്യുക. സോ ഇവിടെ നമ്മൾ എഴുതേണ്ടത് have been. I have been tired all day. Okay, have been ആണ് യൂസ് ചെയ്യുന്നത്. Next word, Jack dash fun at the party last Saturday. Last Saturday അല്ലേ, കഴിഞ്ഞ ശനിയാഴ്ച ജാക്ക് നല്ല പാർട്ടിയിൽ നല്ല ഫണ്ണായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ലാസ്റ്റ് സാറ്റർഡേ നടന്നൊരു കാര്യം, ഇപ്പൊ ഉണ്ടോ കാര്യം? ഇപ്പൊ ആ കാര്യമില്ല. അപ്പൊ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? വാസ് ആണ് അല്ലേ യൂസ് ചെയ്യാം. So Jack was fun at the party last night. Next one, I dash waiting for you for ages. എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ വർഷങ്ങളായിട്ട് നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നേരത്തെയും കാത്തിരിക്കുന്നുണ്ട്, ഇപ്പോഴും കാത്തിരുന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ എന്താ അവിടെ യൂസ് ചെയ്യേണ്ടത്? Have been ആണ് അല്ലേ അഗൈൻ യൂസ് ചെയ്യേണ്ടത്. സോ നമ്മൾ have been use ചെയ്യുക. I have been waiting for you for ages. Okay, so നമ്മുടെ last question, she dash sleeping last night അല്ലേ? കഴിഞ്ഞ രാത്രി അവൾ ഉറങ്ങായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ കഴിഞ്ഞ രാത്രി എന്ന് പറയുമ്പോൾ എന്താ? കഴിഞ്ഞു പോയ കാര്യം, ഇപ്പോൾ ഇല്ല. അപ്പൊ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? വാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. So she she was sleeping last night. So ഇങ്ങനെയാണ് നമ്മൾ ഈ ഹാവ് ബീനും വാസും കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം നേരത്തെ തുടങ്ങി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? Have been. ഇനിയിപ്പം നേരത്തെ കഴിഞ്ഞു, ഇപ്പം ആ കാര്യമില്ല, അങ്ങനെ ആകുമ്പോൾ നമ്മൾ വാസ് യൂസ് ചെയ്യണം.
ഇംഗ്ലീഷ് നിങ്ങളുടെ റൂട്ടീൻ്റെ ഭാഗമാക്കുന്നു.